വയനാടിന് ദുരിതാശ്വാസ ഫണ്ട് നൽകാത്ത കേന്ദ്ര നടപടിയിൽ പ്രതിഷേധിച്ച് സിപിഐ mannarkkad പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം പി കബീർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
mannarkkad, കോങ്ങാട് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. ചൂരൽമല ദുരന്തത്തിനു ശേഷം ദുരന്തം ഉണ്ടായ മറ്റ് സംസ്ഥാനങ്ങൾക്ക് സഹായം നൽകിയ കേന്ദ്ര സർക്കാർ കേരളം ഭരിക്കുന്ന ഇടത് സർക്കാരിനെതിരെ ജനരോഷം തിരിച്ചുവിടാനാണ് സഹായം നിഷേധിക്കുന്നതെന്ന് ഉദ്ഘാടനം ചെയ്ത കബീർ പറഞ്ഞു.
അത്രമേൽ മനുഷ്യർ, നൂറുകണക്കിന് മനുഷ്യർ മരണപ്പെട്ട, എത്രയോ മനുഷ്യരുടെ ശരീരം ഇനിയും കാണാൻ ബാക്കി നിൽക്കുന്ന ആ പ്രദേശത്തെ മുഴുവൻ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും അവരുടെ ദൈനംദിന ജീവിതത്തെ ആശ്രയിക്കുന്ന എല്ലാ സ്ഥാപന ജംഗമ വസ്തുക്കളും നശിപ്പിച്ചുകൊണ്ടാണ് ആ ദുരന്തം കടന്നുപോയത്. ആ ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ചതുപോലെ അടിയന്തര സഹായം നൽകാൻ പോലും കേന്ദ്ര സർക്കാർ തയ്യാറാവുന്നില്ല.
ചിന്നക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. എ കെ അബ്ദുൾ അസീസ്, പി ശിവദാസൻ, രവികുമാർ, ഭാസ്കരൻ മുണ്ടക്കണ്ണി, ചന്ദ്രശേഖരൻ, രാധാകൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.